നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് ഒരു വീടും സ്ഥലവും വാങ്ങിക്കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അവരുടെ കാലശേഷം അത് മറ്റ് സഹോദരങ്ങൾക്ക് കൂടി അവകാശം വരുമോ? എനിക്കോ എൻ്റെ കുടുംബത്തിനോ മാത്രം അവകാശം കിട്ടാൻ എന്തെങ്കിലും വകുപ്പ് ഉണ്ടോ? ഇതാണ് ചോദ്യം. മറുപടി നമുക്ക് നോക്കാം. സാധാരണ നിലയിൽ താങ്കൾ മാതാപിതാക്കളുടെ പേരിൽ ഒരു സ്വത്ത് വാങ്ങി നൽകിയാൽ അവരുടെ കാലശേഷം അത് പൈതൃക സ്വത്ത് ആയി മാറും. അങ്ങനെ വന്നാൽ താങ്കളുടെ സഹോദരങ്ങൾക്കും അതിൽ തുല്യ അവകാശമുണ്ടാകും. അത് ഒഴിവാക്കി ആ സ്വത്ത് താങ്കൾക്കോ താങ്കളുടെ കുടുംബത്തിനോ മാത്രം ലഭിക്കുവാൻ താഴെ പറയുന്ന വഴികൾ സ്വീകരിക്കാവുന്നതാണ്. ഒന്നാമതായി ലൈഫ് ഇൻട്രസ്റ്റ് നിലനിർത്തിക്കൊണ്ടുള്ള ആധാരം. ആധാരം എഴുതുമ്പോൾ തന്നെ താങ്കളുടെ പേരിൽ വാങ്ങുകയും അതിൽ മാതാപിതാക്കൾക്ക് അവരുടെ മരണം വരെ അവിടെ താമസിക്കാനും ആസ്വദിക്കുവാനുമുള്ള അവകാശം എഴുതി ചേർക്കുകയും ചെയ്യാം. മാതാപിതാക്കൾക്ക് ആ മണ്ണിൽ പൂർണ്ണ സംരക്ഷണം ഉണ്ടാകും. എന്നാൽ ഉടമസ്ഥ അവകാശം താങ്കൾക്കായിരിക്കും. അവരുടെ കാലശേഷം സ്വത്ത് തനിയെ താങ്കളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാകും. രണ്ടാമതായി വിൽപത്രം തയ്യാറാക്കുക. മാതാപിതാക്കളുടെ പേരിലാണ് സ്ഥലം വാങ്ങുന്നതെങ്കിൽ ആ സ്വത്ത് അവരുടെ കാലശേഷം താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കളുടെ മക്കൾക്ക് മാത്രമായി ലഭിക്കണമെന്ന് കാണിച്ച് അവർക്കൊരു വിൽപത്രം എഴുതി രജിസ്റ്റർ ചെയ്യാം. ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് എപ്പോൾ വേണമെങ്കിലും വിൽപത്രം തിരുത്തുവാനോ റദ്ദാക്കുവാനോ അധികാരം ഉണ്ടായിരിക്കും. മൂന്നാമതായി സെറ്റിൽമെൻറ്റ് ആധാരം. മാതാപിതാക്കളുടെ പേരിൽ വാങ്ങിയ ശേഷം അവർ അത് താങ്കളുടെ പേരിലേക്ക് സെറ്റിൽമെൻറ്റ് വഴി മാറ്റുക. ഇതിലും അവർക്ക് മരണം വരെ താമസിക്കാനുള്ള അവകാശം നിലനിർത്താനും സാധിക്കും. ഇതിനെ ധനനിശ്ചയാധാരം എന്ന് പറയുന്നു. നാലാമതായി മണി കൊടുത്ത് വാങ്ങുന്നത് തെളിയിക്കുക. ഭാവിയിൽ തർക്കം കോടതിയിൽ എത്തിയാൽ ഈ സ്വത്ത് വാങ്ങാൻ പണം മുടക്കിയത് പൂർണ്ണമായും താങ്കളാണെന്ന് തെളിയിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളും രേഖകളും സൂക്ഷിച്ചു വയ്ക്കുക. ഇത് നിയമ പോരാട്ടത്തിൽ താങ്കൾക്ക് കരുത്താകും. ഏറ്റവും സുരക്ഷിതമായ മാർഗം ഒന്നാമത്തെ ഓപ്ഷനാണ്. അതായത് ആധാരം താങ്കളുടെ പേരിലെടുക്കുക, എന്നിട്ട് മാതാപിതാക്കൾക്ക് അവിടെ ജീവിതാവസാനം വരെ താമസിക്കുവാനുള്ള അവകാശം ആധാരത്തിൽ തന്നെ ഉൾപ്പെടുത്തുക. ഇത് മാതാപിതാക്കൾക്ക് സുരക്ഷിത ബോധം നൽകുകയും ഭാവിയിൽ സഹോദരങ്ങളുമായി തർക്കമുണ്ടാകുന്നത് ഒഴിവാക്കുകയും ചെയ്യും. കൂടുതൽ വ്യക്തതയ്ക്കായി ഒരു സിവിൽ വക്കീലിനെയോ ആധാരം എഴുത്തുകാരനെയോ കാണുക. ഈ കാര്യങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.